നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് രണ്ടാമത് വരുന്നതിനെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിളിൽ നമുക്ക് വായിച്ച് ഗ്രഹിക്കാവുന്നതിന് അപ്പുറമായി അനേക തെളിവുകളും അനേക ലക്ഷണങ്ങളും നമ്മൾ കാണുന്നുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ വരവിൻ്റെ സമയവും നാഴികയും ദിവസവും ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസും, എവിടെയാണ് യേശു കർത്താവ് വരുന്നത് എന്നുള്ള ആ ഒരു സ്ഥലം വരെ വ്യക്തമായി വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നുണ്ട്. എന്നാൽ യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വരുന്ന ആ ദിവസത്തെക്കുറിച്ചും നാഴികയെക്കുറിച്ചും നമ്മളോട് പറഞ്ഞിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ രണ്ടായിരം വർഷമായി യേശു കർത്താവിൻ്റെ ഈ രണ്ടാമത്തെ വരവിൻ്റെ വാഗ്ദത്തത്തിനു വേണ്ടി ദൈവമക്കൾ കാത്തിരിക്കുകയാണ്. ആ കാത്തിരിപ്പിന് ഒരിക്കലും ഒരു വിരാമം, അനുദിനം ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നതിന് ഒരു തടസ്സവും ഉണ്ടാകാതിരിക്കുവാനായി യേശു കർത്താവ് എങ്ങനെയാണ് പറഞ്ഞത്? അത് ഏത് സമയവും സംഭവിക്കാം. കള്ളൻ വരുന്നത് പോലെ ഒരു മുന്നറിയിപ്പുമില്ലാതെ എത്രയും പെട്ടെന്ന് എത്രയും വേഗം അത് സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ തലമുറയിലുമുള്ളവർ യേശു കർത്താവിൻ്റെ വരവിൻ്റെ വെളിച്ചത്തിൽ അനുദിനം ജീവിക്കണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് പറയുന്നത്. എന്നാൽ ഓരോ കാലഘട്ടങ്ങളെയും വിവേചിച്ച് ഈ കാലഘട്ടത്തിലാണോ യേശു കർത്താവ് വരുന്നത് എന്നുള്ളതിനെ വിവേചിച്ച് മനസ്സിലാക്കി വരവിനു വേണ്ടി ഒരുങ്ങുന്നതിനു വേണ്ടി ലക്ഷണങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മളോട് അറിയിക്കുന്നുണ്ട്. യേശു കർത്താവ് രണ്ടാമത് ഈ ഭൂമിയിലേക്ക് വന്ന് ഈ ഭൂമിയുടെ അധികാരവും അവകാശവും രാജ്യത്വവും ഏറ്റെടുക്കുന്ന ആ വരവിനെക്കുറിച്ച് അനേക ലക്ഷണങ്ങളാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. പ്രത്യേകിച്ച് വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിളിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് തന്നെ ആയിരത്തി എണ്ണൂറിലധികം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രധാനമായും നമ്മൾ വസിക്കുന്ന ഈ കാലഘട്ടത്തെ നമ്മളൊന്ന് വിവേചിക്കുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു അൻപത് അടയാളങ്ങൾ നമ്മുടെ മുൻപിൽ അനുദിനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും കുറഞ്ഞതൊരു അൻപത് പ്രാവശ്യമെങ്കിലും യേശു കർത്താവ് ഇന്ന് വരുവാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകം അതിനെ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ജ്ഞാനം വർദ്ധിക്കുകയും പ്രവചനത്തെ എല്ലാവരും പരിശോധിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിരിക്കും അത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരു പക്ഷേ യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുകയും അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പ്രാവചനികമായി പഠിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ വസിക്കുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, യേശു കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളടങ്ങിയ പ്രവചനത്തിന് മേലുണ്ടായിരുന്ന ഒരു മുദ്ര നീങ്ങിപ്പോകുന്നതായും അന്ത്യകാലത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ വർദ്ധിക്കുന്നതായും ജനങ്ങളുടെ ജ്ഞാനം വർദ്ധിക്കുന്നതായും ഉള്ള ഒരു കാലഘട്ടം എന്നുള്ളതാണ് ആ കാലഘട്ടത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചിരിക്കുന്നത്. Prophecies will be unsealed and the knowledge will be increasing. അതായത് ദൈവവചനം പഠിക്കുന്നതിന് വേണ്ടി, ജ്ഞാനം വർദ്ധിക്കുന്നതിന് വേണ്ടി യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള ആഗ്രഹത്തോടുകൂടെ പഠനങ്ങൾ അനേകം നടക്കുന്നൊരു കാലഘട്ടം എന്ന് ആ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ അനേക ലക്ഷണങ്ങൾ നമുക്ക് കാണുവാൻ സാധ്യമായി തീരും. അതിലെ പ്രധാനപ്പെട്ട ലക്ഷണമാണ് Wars and rumours of war, യുദ്ധങ്ങളും യുദ്ധശ്രുതികളും. ഒരു ദിവസം തന്നെ എത്ര യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെക്കുറിച്ചും ആണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വ്യക്തികൾ തമ്മിലും രാജ്യങ്ങൾ തമ്മിലും യുദ്ധങ്ങൾ നടക്കുവാൻ പോകുന്നു എന്നുള്ള ശ്രുതികളും, അതുമാത്രമല്ല ഇന്ന് തന്നെ അതിർത്തി തർക്കങ്ങളും മറ്റ് യുദ്ധങ്ങളുമായി, ആഭ്യന്തര യുദ്ധങ്ങളുമായി നൂറുകണക്കിന് യുദ്ധങ്ങളാണ് നമ്മുടെ ഈ കൊച്ചു ഭൂമിയിൽ അനുദിനം നടന്നുകൊണ്ടിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ക്ഷാമവും ഭൂകമ്പവും പകർച്ചവ്യാധികളും വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമായി ആ കാലഘട്ടം തീരുമെന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട് കള്ളപ്രവാചകന്മാരുടെ എണ്ണം വർദ്ധിക്കുമെന്നും കള്ളക്രിസ്തുക്കളുടെ എണ്ണം വർദ്ധിക്കുമെന്നും അടയാളങ്ങൾ കാണിച്ചുകൊണ്ടും അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ടും പ്രവാചകന്മാർ, കള്ളപ്രവാചകന്മാർ രംഗം വാഴുന്ന ഒരു കാലഘട്ടമായിരിക്കുമെന്ന് ആ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് യേശു കർത്താവിൻ്റെ വചനമനുസരിച്ച് മുന്നോട്ടിറങ്ങുന്ന ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി പിടിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കുമെന്നും എൻ്റെ നാമനിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കും എന്നും വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. മറ്റൊരു അടയാളമെന്ന് പറയുന്നത് പലരും ഇടറി അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കും. വിശ്വാസികളിൽ തന്നെ, യേശു കർത്താവിനെ പിൻപറ്റുന്നവരുടെ ഇടയിൽ തന്നെ പലർക്കും ഇടർച്ചകൾ ഉണ്ടാകും, പരസ്പരം ഒറ്റിക്കൊടുക്കുന്ന അനുഭവങ്ങളിലേക്ക് വരുമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, വാക്കുകളാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾ ബിഗിൻ ടു ബിട്രേ, നിങ്ങൾ പരസ്പരം ഒറ്റിക്കൊടുക്കുവാനും അതുമാത്രമല്ല you will begin to hate each other, നിങ്ങൾ പരസ്പരം വെറുക്കുവാനും തുടങ്ങും എന്നുള്ള ഒരു ലക്ഷണമാണ് അവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ മറ്റൊരു കാര്യമുണ്ട്, അധർമ്മം പെരുകുകയും അനേകരുടെ സ്നേഹം തണുത്തു പോകുകയും ചെയ്യും. Love of people of God will be getting cold. അനേകരുടെ സ്നേഹം തണുത്തുറഞ്ഞു പോകുന്നൊരു കാലഘട്ടമായി ആ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. മറ്റൊരു ലക്ഷണമായി വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം ലോകമെമ്പാടും ഘോഷിക്കപ്പെടും എന്നുള്ള ഒരു ലക്ഷണമാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ മറ്റൊരു അടയാളം പറയുന്നുണ്ട്, സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു കാര്യമാണ് ആ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ യെരുശലേം എന്ന് പറയുന്ന ആ ഒരു നഗരം ജാതികളുടെ കരങ്ങളിലായിരിക്കും, ജാതികൾ ചവിട്ടുന്ന ഒരു അനുഭവത്തിലൂടെ യെരുശലേം കടന്നു പോകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യെരുശലേം എന്ന് പറയുന്ന ആ നഗരം തീർച്ചയായിട്ടും യഹൂദന്മാരുടേതാണെന്ന് ട്രംപ് ഉൾപ്പെടെയുള്ള എല്ലാവരും അവകാശപ്പെടുന്നുണ്ട്, ഇസ്രയേലും അവകാശപ്പെടുന്നുണ്ട്. എങ്കിലും യെരുശലേം എന്ന് പറയുന്ന നഗരം ജാതികളുടെ കരങ്ങളിലാണെന്നും ഇനിയും വരുവാൻ പോകുന്ന എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ അത് കൂടുതൽ ജാതികളാൽ ചവിട്ടി മെതിക്കപ്പെടുമെന്നും വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാ പറയുന്നത്, കടലിന്റെയും തിരമാലകളുടെയും മുഴക്കം നിമിത്തം ലോകത്തിലുള്ള സകല ജാതികൾക്കും തീരദേശവാസികൾക്കും നിരാശയോടുകൂടിയുള്ള പരിഭ്രമമുണ്ടാകുമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരടയാളമാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഈ നടന്നു കാണുന്ന സംഭവങ്ങളുടെയൊക്കെയും അടിസ്ഥാനത്തിൽ ഇങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്, ഇതുവരെയും ലോകം കാണാത്ത മഹാ കഷ്ടകാലത്തിലൂടെ ഈ ലോകം കടന്നു പോകുമെന്ന് ഒരടയാളമായി നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഈ ഭൂമിയിൽ എന്ത് സംഭവിക്കുമെന്നോർത്ത് പേടിച്ചും നോക്കി പാർത്തും കൊണ്ട് മനുഷ്യർ നിർജീവന്മാരായി പോകുമെന്ന് ഒരു അടയാളമായി ആ കാലഘട്ടത്തെക്കുറിച്ച് വേദപുസ്തകത്തിലൂടെ നമ്മൾ വായിച്ചറിയുന്നു. എന്നാൽ ഇതിൻ്റെ എല്ലാം നടുവിൽ തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ലോകം പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും ആവശ്യമായിട്ടുള്ള പീസ് ആൻഡ് സേഫ്റ്റി ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുമെന്ന് ലോക നേതാക്കൾ പറയുകയാണ്. ലോകം പറയുകയാണ്, ലോകത്തിലെ ഏജൻസികൾ പറയുകയാണ്, പ്രധാനമന്ത്രിമാർ പറയുകയാണ്, പ്രസിഡന്റുമാർ പറയുകയാണ്, ലോകം അവരുടെ നിയന്ത്രണത്തിലേ അല്ല എങ്കിൽ പോലും നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല, സമാധാനവും സുരക്ഷിതത്വവും പീസ് ആൻഡ് സേഫ്റ്റി അത് ഞങ്ങൾ വാഗ്ദാനം നൽകാമെന്ന് പറയുന്നതും വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്ന മറ്റൊരടയാളമായി നമുക്ക് മനസ്സിലാക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: ദുഷ്ട മനുഷ്യരും മായാവികളും വഞ്ചിച്ചും വഞ്ചിക്കപ്പെട്ടും കൊണ്ട് മേൽക്കുമേൽ ദോഷത്തിൽ മുതിർന്നു വരുന്ന ഒരു കാലഘട്ടമായി നമ്മൾ ആ കാലഘട്ടത്തെ നമ്മൾ മനസ്സിലാക്കുകയാണ്. തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം അതിന്റെ മൂന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്ന സമയത്ത് വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിളിൻ്റെ സത്യ പഥ്യോപദേശങ്ങൾക്ക് വിപരീതമായി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടവും തലമുറയും നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകും, അല്ലെങ്കിൽ യേശു കർത്താവിൻ്റെ വരവിൻ്റെ മുന്നോടിയായി അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഈ ഭൂമിയിൽ നിലനിൽക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുകയാണ്. ഇവിടെ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: പഥ്യോപദേശം സ്വീകരിക്കാതെ കർണരസമാകുമാറ് സ്വന്തം മോഹങ്ങൾക്കൊത്തവണ്ണം ഉപദേഷ്ടാക്കന്മാരെ പെരുക്കുകയും സത്യത്തിന് ചെവി കൊടുക്കാതെ കെട്ടുകഥകൾ കേൾക്കുവാൻ ചെവികളെ തിരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം എന്നുള്ളതാണ് ആ കാലഘട്ടത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ വേദപുസ്തകം കരങ്ങളിൽ വെച്ചുകൊണ്ട് അനേകർ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥമായിട്ടുള്ള സത്യവിശ്വാസ പ്രമാണങ്ങൾ പഠിപ്പിക്കുകയോ അതിലേക്ക് വിരൽ ചൂണ്ടുകയോ അതിനെ അല്ല പൂർണ്ണമായും അവോയ്ഡ് ചെയ്യുകയും ചെയ്ത് മനുഷ്യരുടെ ചെവികൾക്ക് ഇമ്പമുള്ളത് പ്രസംഗിക്കുവാനും പ്രസംഗിക്കപ്പെടുന്നതിന് വേണ്ടിയും ആഗ്രഹിക്കുന്ന ഒരു തലമുറയെ നമ്മൾ വിറ്റ്നസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ മുൻപിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യാക്കോബിന്റെ ലേഖനം അഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുള്ള അടയാളം എന്ന് പറയുന്നത് നിക്ഷേപങ്ങൾ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമായി തീരും എന്നുള്ളതാണ്. നിക്ഷേപങ്ങൾ ശേഖരിച്ചു കൂട്ടുന്ന ഒരു കാലഘട്ടം എന്നുള്ളതാണ് യാക്കോബ് അപ്പോസ്തലൻ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അങ്ങനെ സ്വരൂപിക്കുന്ന നിക്ഷേപങ്ങൾ ഏറ്റവും അവസാനം നിങ്ങളുടെ ജഡങ്ങൾക്ക് അതിന് എതിരായി തീ പോലെ, ഒരു ന്യായവിധി പോലെ നിങ്ങളുടെ നിക്ഷേപങ്ങൾ നിങ്ങൾക്കെതിരായി നിൽക്കുമെന്നും അതേ വേദപുസ്തകം നമ്മളോട് മുന്നറിയിപ്പ് പോലെ നൽകുന്നുണ്ട്. പത്രോസിന്റെ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്: പരിഹാസികൾ എഴുന്നേൽക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. പരിഹാസികൾ എന്ന് പറയുന്നത് എവിടെ യേശു കർത്താവിൻ്റെ വരവ് വരവ് നടക്കുന്നില്ലല്ലോ, ഇത്രയും നാളായല്ലോ, എവിടെയാണ് യേശു ക്രിസ്തു എന്ന് പറഞ്ഞുകൊണ്ട് യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പരിഹാസത്തോടുകൂടെ ചോദ്യം ചോദിക്കുന്നവരുടെ എണ്ണവും വർദ്ധിക്കുമെന്നും ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേകത തന്നെയാണ്. സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ കാലഘട്ടത്തെ നോഹയുടെയും ലോത്തിൻ്റെയും കാലഘട്ടത്തോട് ഉപമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നോഹയുടെ കാലഘട്ടത്തെക്കുറിച്ച് എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്? തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോരുന്ന ഒരു കാലഘട്ടമായിരിക്കും അത്. അതുമാത്രമല്ല, വരുവാനിരുന്ന പ്രളയത്തെക്കുറിച്ച് അവർ ഇഗ്നോറന്റ് ആയിരുന്നതുപോലെ യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ഒരു ചിന്തയുമില്ലാതെ സ്വന്തം ആവശ്യങ്ങളുടെ പുറകെ ഓടുന്ന ഒരു തലമുറയായിരിക്കുമെന്ന് അതിനെക്കുറിച്ച് ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു. ലോത്തിന്റെ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബൈയിങ് ആൻഡ് സെല്ലിംഗ് കാലഘട്ടമാണ്. അതായത് വിൽക്കുക വാങ്ങുക എന്നുള്ള ഘടകങ്ങൾ, സ്വഭാവങ്ങൾ അടങ്ങിയ ഒരു കാലഘട്ടം. അതുമാത്രമല്ല, ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബിൽഡിംഗ് ആൻഡ് പ്ലാന്റിങ്, എപ്പോഴും പണിയുക, എപ്പോഴും നടുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഭൂമിയുടെ നിക്ഷേപങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കാലഘട്ടമായി ആ ഒരു കാലഘട്ടത്തെ വിശുദ്ധ വേദപുസ്തകം വിശദീകരിച്ചിരിക്കുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, സ്വസ്നേഹികളായി തീരും, ലവേഴ്സ് ഓഫ് ദംസെൽസ്. മറ്റൊരു ലക്ഷണമെന്ന് പറയുന്നത് ലവേഴ്സ് ഓഫ് മണി, ദ്രവ്യാഗ്രഹികളായി തീരുന്ന ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഒരു തലമുറയായിരിക്കുമെന്ന് ആ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. തിമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഏകദേശം പത്തൊമ്പതോളം സ്വഭാവങ്ങളാണ് മനുഷ്യരിൽ ഉണ്ടാകുമെന്ന്, ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുമെന്ന്, യേശു കർത്താവിൻ്റെ വരവിന് മുന്നോടിയായിട്ടുള്ള കാലഘട്ടത്തിൽ ഈ പത്തൊമ്പത് കൂട്ടം സ്വഭാവങ്ങൾ മനുഷ്യരിൽ ഉണ്ടാകുമെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുകയാണ്. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ സ്വഭാവത്തെക്കുറിച്ച് തിമോത്തിയോസിനെഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്: അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും എന്ന് അറിയുക. മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പ് പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും അജിതേന്ദ്രിയന്മാരും ഉഗ്രന്മാരും സൽഗുണ ദ്വേഷികളും ദ്രോഹികളും ധാർഷ്ട്യക്കാരും നിഗളികളുമായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും. അങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്. അന്ത്യകാലത്ത് ഈ ഭൂമിയിൽ മനുഷ്യരുടെ ഇടയിൽ, ദൈവമക്കളുടെ ഇടയിൽ തന്നെ കടന്നുകൂടുന്ന ലോകത്തിൻ്റെ സ്വഭാവങ്ങളെക്കുറിച്ചാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. യേശു കർത്താവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ മാത്രം സംഭവിക്കുന്ന ഏകദേശം അൻപതോളം ലക്ഷണങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ പറഞ്ഞത്. നാം വസിക്കുന്ന ഈ കാലഘട്ടത്തെയും ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ അവതരിപ്പിച്ച ഈ ലക്ഷണങ്ങളെയും നമ്മളൊന്ന് ഒരുമിച്ച് നോക്കുകയാണെങ്കിൽ ഇതിനകത്തെ എന്തെങ്കിലും ഒന്നെങ്കിലും എടുത്തു മാറ്റത്തക്ക രീതിയിൽ ഇല്ല, ഇത് നടക്കുന്നില്ലെന്ന് നമുക്ക് പറയാൻ സാധ്യമായി തീരുമോ? പ്രകൃതിയിലാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും ജനങ്ങളിലാണെങ്കിലും വിശ്വാസികളിലാണെങ്കിലും വിശ്വാസികളും ലോകവും തമ്മിലുള്ള ബന്ധത്തിലാണെങ്കിലും ലോകം വിശ്വാസികളെ ട്രീറ്റ് ചെയ്യുന്ന ബന്ധത്തിലാണെങ്കിലും വിശ്വാസികൾ വിശ്വാസികളെ ട്രീറ്റ് ചെയ്യുന്ന ബന്ധത്തിലാണെങ്കിലും വചനത്തോടുള്ള ബന്ധത്തിലുള്ള നമ്മളുടെ പൊതു കാലഘട്ടത്തിലെ സ്വഭാവത്തെയും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള നാൽപ്പത്തി അഞ്ചിലധികം ലക്ഷണങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ അനുദിനം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നിസ്സാരമായി നമുക്ക് തള്ളിക്കളയുവാൻ സാധ്യമാകുന്ന കാര്യങ്ങളല്ല. ഒരുപക്ഷെ നമ്മുടെ പൂർവ്വ പിതാക്കന്മാരുടെ കാലഘട്ടത്തിൽ പോലും നടക്കാതിരുന്ന പല സ്വഭാവങ്ങളും പല ലക്ഷണങ്ങളും പല അടയാളങ്ങളും നമ്മുടെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും.
യേശു കർത്താവിൻ്റെ വരവ് വളരെയധികം അടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളിലെ ഓരോ ടോപ്പിക്കുകളും നമ്മൾ എടുത്തു പഠിക്കുകയാണെങ്കിൽ, നമ്മുടെ പത്രവും ഈ സ്വഭാവങ്ങളും ലക്ഷണങ്ങളും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് മാധ്യമങ്ങളിലൂടെ നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കുന്നു എന്നുള്ളത് നമ്മുടെ കാലഘട്ടത്തിന്റെ പ്രത്യേകതയല്ലയോ എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക. ലോകം മുഴുവനും അങ്ങനെ അടയാളങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ വിശുദ്ധന്മാരെ തന്നിലേക്ക് ചേർക്കുന്നതിനു വേണ്ടിയുള്ള രഹസ്യമായിട്ടുള്ള മധ്യാകാശത്തിലെ വരവിൻ്റെ അടയാളങ്ങളായും അല്ല, യേശു കർത്താവ് തൻ്റെ സഭയുമായി മടങ്ങി വന്ന് ഈ ഭൂമിയിൽ തൻ്റെ രാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടിയുള്ള വരവിൻ്റെ അടയാളമാണെങ്കിലും ഈ അടയാളങ്ങളെല്ലാം ഒരുപോലെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ യേശു കർത്താവ് തൻ്റെ വിശുദ്ധന്മാരെ തൻ്റെ അടുത്ത് ചേർത്തതിന് ശേഷം ഈ ഭൂമിയിൽ വലിയ വലിയ അടയാളങ്ങൾ വ്യക്തതയോടുകൂടെ നടക്കും എന്നുള്ളത് നമ്മുടെ മുൻപിൽ, അല്ലെന്നുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരുടെ മുൻപിൽ നടന്ന് അവർ കാണുവാൻ പോകുന്ന കാര്യങ്ങളാണ്. പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഒരു ഭരണാധികാരി ഈ ഭൂമിയുടെ നേതൃത്വം ഏറ്റെടുക്കുന്നതിന് വേണ്ടി വരും എന്നുള്ളതാണ്. പിശാചിനെ ആരാധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം എന്ന് പറയുന്നത്. പിശാചിനെയും പിശാചിന്റെ പ്രവർത്തികളെയും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടം. അത് ചലച്ചിത്രങ്ങളിലൂടെയാണെങ്കിലും ഡോക്യുമെൻ്ററികളിലൂടെയാണെങ്കിലും നോവലുകളിലൂടെയാണെങ്കിലും മറ്റ് ഓപ്പണായിട്ടുള്ള സാത്താനിക ആരാധനയിലൂടെയാണെങ്കിലും പിശാച് എന്ന് പറയുന്ന ആ ശക്തിയെ, നെഗറ്റീവ് ശക്തിയെ കൂടുതൽ ആരാധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ ഈ കാലഘട്ടം സാത്താന്യ ആരാധനയെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടമായി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിൻ്റെ എല്ലാം ക്ലൈമാക്സിനെ വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എതിർ ക്രിസ്തുവിൻ്റെ ഒരു പ്രതിമ ഈ ഭൂമിയിൽ ഉയർത്തപ്പെടും, യെരുശലേമിൽ തന്നെ ഉയർത്തപ്പെടും. ആ പ്രതിമയെ ആരാധിക്കുന്നതിനു വേണ്ടി ഈ ലോകത്തുള്ള എല്ലാവരെയും നിർബന്ധിക്കും. യഹൂദന്മാർ അതിന് വഴങ്ങുകയില്ല എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിൽ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ദൈവത്തിന്റെ മുദ്രയേൽക്കാത്തതായിട്ടുള്ള ഈ ഭൂമിയിൽ പാർക്കുന്ന എല്ലാവരും തന്നെ എതിർ ക്രിസ്തുവിന്റെ ആ പ്രതിമയെ നമസ്കരിക്കുന്ന ഒരു കാലഘട്ടം വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ടെന്നുള്ളതും മറ്റൊരു വലിയൊരു ലക്ഷണമായി, അല്ലെന്നുണ്ടെങ്കിൽ വിസിബിളായി മനുഷ്യരുടെ മുൻപിൽ കാണുന്ന ഒരു ലക്ഷണമായി നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. ആ സമയം the mark of the beast will be revealed, അതായത് മൃഗത്തിന്റെ ഒരു അടയാളം ഈ ഭൂമിയിൽ അത് റിവീലായി തീരും. അത് കമ്പ്യൂട്ടർ ടെക്നോളജിയിലൂടെയാണെങ്കിലും ആർ എഫ് ഐ ഡി ചിപ്പിലൂടെയാണെങ്കിലും ഈ ഭൂമിയിൽ ആ മൃഗത്തിന്റെ അടയാളം കൈമേലോ നെറ്റിമേലോ ആ മുദ്രയേൽക്കാതെ ഈ ഭൂമിയിൽ ഒന്നും വാങ്ങുവാനോ കൊടുക്കുവാനോ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഈ ലോകം മുഴുവനും എതിർ ക്രിസ്തുവിനാൽ നിയന്ത്രിക്കപ്പെടുമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യമാണ്. ഇന്ന് നമ്മൾ പാർക്കുന്ന ഈ കാലഘട്ടത്തെ നമ്മളൊന്ന് വിവേചിച്ച് നോക്കുകയാണെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ഒന്നാമത്തെ ഘട്ടം തൻ്റെ വിശുദ്ധന്മാരെ തങ്കിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ അടയാളങ്ങളും നമ്മുടെ മുൻപിൽ നടന്നു കാണുകയാണ്. എന്നാൽ തൻ്റെ വിശുദ്ധന്മാർ തങ്കിലേക്ക് ചേർക്കപ്പെടുന്നതിന് ശേഷം ഈ ഭൂമിയിൽ ഒരു എതിർ ക്രിസ്തു വെളിപ്പെടും. എതിർ ക്രിസ്തു വെളിപ്പെടുന്നതിന് വേണ്ടി ഈ ഭൂമി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയുടെ ടെക്നോളജിയും ഈ ഭൂമിയുടെ ആരാധനയും ഈ ഭൂമിയുടെ ആഗ്രഹങ്ങളെല്ലാം എതിർ ക്രിസ്തുവിനെ എംബ്രേസ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഭൂമി അനുദിനം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. യേശുക്രിസ്തു തൻ്റെ വിശുദ്ധന്മാരെ തങ്കിലേക്ക് ചേർത്തതിനു ശേഷം ഈ ഭൂമി ഇതുവരെയും അതിൻ്റെ ചരിത്രത്തിൽ കടന്നു പോകാത്ത രീതിയിലുള്ള അനേക കഷ്ടതകളിലൂടെ കടന്നു പോവുകയാണ്. മനുഷ്യർക്ക് ജീവിക്കുവാൻ സാധ്യമാകാത്ത ഒരു കാലഘട്ടമായിരിക്കും അത്. ഭക്ഷിക്കുവാനൊന്നുമില്ലാത്ത കാലഘട്ടം, കുടിക്കുവാനൊന്നുമില്ലാത്ത കാലഘട്ടം, മനുഷ്യൻ്റെ ടെക്നോളജിയും മറ്റുമെല്ലാം ഒന്നും അവനെ സഹായിക്കുവാൻ പറ്റാത്ത ഒരു കാലഘട്ടം. മനുഷ്യർ വലിയ പാറകളുടെ ചുവട്ടിൽ നിന്നുകൊണ്ട്, കുന്നുകളുടെ ചുവട്ടിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ മേൽ വീഴുക എന്ന് പറയുന്ന കഷ്ടകാലത്തിൻ്റെ അനുഭവങ്ങളിലൂടെ ഈ ഭൂമി കടന്നു പോകുവാൻ പോവുകയാണ്. എന്നാൽ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ മനുഷ്യർ കടന്നു പോകണമെന്ന് ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. യേശു കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, പാപവഴികളെ വിട്ട് യേശു കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച്, കർത്താവായി സ്വീകരിച്ച് യേശു കർത്താവിന് വേണ്ടി ജീവിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ജീവിതത്തെ സമർപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അനുദിനം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഇങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെയുള്ള ഈ കാലഘട്ടങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു പോകുവാനും അവൻ്റെ മുൻപിൽ നിങ്ങൾ നിൽക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ശക്തി ഉണ്ടാകുന്നതിന് വേണ്ടി നിങ്ങൾ അനുദിനം പ്രാർത്ഥിച്ച് ദൈവസന്നിധി മുന്നേറുക എന്ന ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ഒരു ദുഷ്ടകാലഘട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിളിന്റെ പഥ്യ ഉപദേശങ്ങളിലേക്ക് മടങ്ങി വരിക എന്നുള്ളതാണ്. വിശുദ്ധ വേദപുസ്തകം വായിക്കുന്നതിന് വേണ്ടി നമ്മൾ ആരും മടി കാട്ടരുത്. നമ്മുടെ മുൻപിൽ മറ്റുള്ളവർ പ്രസംഗിക്കുന്ന ദൈവവചനം, പ്രസംഗിക്കപ്പെടുന്ന ദൈവവചനം മാത്രമല്ല നമ്മൾ ശ്രവിക്കേണ്ടത്. എന്നാൽ അനുദിനം വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിൾ നാം നേരിട്ട് വായിക്കുകയും അതിൽ നിന്ന് വചനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പഥ്യോപദേശത്തിൽ നമ്മുടെ ജീവിതത്തെ ഉറപ്പിച്ച് മുന്നേറുന്നതിന് വേണ്ടിയും നമുക്ക് സാധ്യമായി തീരേണ്ട ഒരു കാലഘട്ടമാണിത്. യേശു കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള മറ്റൊരു പ്രാക്ടിക്കലായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ ബുദ്ധിയുള്ളവരായിരിക്കണം. Be wise and be harmless. അതായത് നമ്മൾ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ നിഷ്കളങ്കരുമായിരിക്കണമെന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അതേ കർത്താവിൻ്റെ ആ ദിവസം, കർത്താവിൻ്റെ മഹാദിവസം ഈ ഭൂമിയിൽ വെളിപ്പെടുവാനായി പോവുകയാണ്. എന്നാൽ കർത്താവിൻ്റെ ദിവസം വെളിപ്പെടുന്നത് എന്നാണെന്ന് നമുക്കറിയില്ല. എന്നാൽ ആ ഒരു ദിവസം അത് നമ്മുടെ നാശത്തിൻ്റെ ദിവസമായി തീരാതെ നമ്മുടെ വീണ്ടെടുപ്പിൻ്റെയും നമ്മുടെ ഭാഗ്യ പ്രത്യാശയുടെയും ദിവസമായി തീരുന്നതിന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചും ഉപവസിച്ചും ദൈവവചനം വായിച്ചും ദൈവത്തോട് ചേർന്ന് നടന്നും ക്രൂശിനോട് ചേർന്ന് നടന്നും ക്രൂശിനെ എടുത്തും കൊണ്ട് അനുദിനം നമ്മുടെ കർത്താവിൻ്റെ പാദങ്ങളെ പിന്തുടരാം എന്നുള്ള ആഹ്വാനത്തോടുകൂടെ എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.